നമസ്കാരം. 2025 ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണാധിക്യമുള്ള എന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായി അനുഭവപ്പെടും. കുടുംബാന്തരീക്ഷം സന്തോഷകരമായി അനുഭവപ്പെടും. സമൂഹ മധ്യത്തിൽ അംഗീകാരം വർദ്ധിക്കും. സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരമുണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങി നല്ല ബന്ധങ്ങൾ വന്നു ചേരും. അധ്വാനത്തിന് തക്ക നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. ദാമ്പത്യ ഐക്യവും മനോസുഖവും അനുഭവത്തിൽ വരും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനാകും. വീട് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉന്നത ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി വലിയ പരിശ്രമങ്ങൾക്ക് തയ്യാറാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആധിയും ആശങ്കയും പ്രകടിപ്പിക്കും. വിശ്വാസവഞ്ചനയ്ക്ക് ഇരയാവുന്ന കാലമാണ്. അമിത പ്രതീക്ഷകൾ പലതും നിരാശയ്ക്ക് വഴിവച്ചേക്കാം. അപ്രതീക്ഷിതമായി തൊഴിൽ നഷ്ടം സംഭവിക്കാൻ ഇടയുള്ള കാലം കൂടിയാണ്. അപകട സാധ്യതകളെ കരുതണം. ബന്ധുവിയോഗം നേരിടാം. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. യാത്രകൾ പലതും ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യമുണ്ടാകും. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളും ഈ കാലത്ത് അനുഭവപ്പെട്ടേക്കാം. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിത പരിഹാരത്തിനുമായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് ദുരിതാനുഭവങ്ങൾ ഒഴിയാനും ശ്രേയസ്സിനുമായി ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവത അഹിർബുദ്ധിനിയാണ്. ദിവസേന പ്രഭാതത്തിൽ ഓം അഹിർബുദ്ധിനിയായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് എക്കാലത്തേക്കും ശ്രേയസ്കരമാണ്. നക്ഷത്രാധിപനായ ശനീശ്വരൻ്റെ പ്രീതിക്കായി ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുന്നതും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കറുപ്പ്, കടും നീല, മഞ്ഞ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നതും ഈ കാലത്ത് ഗുണം ചെയ്യും.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.